അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട യൂസഫ് അലി സാഹിബിനെക്കുറിച്ച് ഞാൻ കൂടുതലായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ഒരാവശ്യവുമില്ല. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ബിസിനസ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് മാഗ്നറ്റാണ് ബഹുമാനപ്പെട്ട യൂസഫ് അലി സാഹിബ്. മാത്രവുമല്ല, അദ്ദേഹം വളരെയധികം കരുണയും കാരുണ്യവുമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയാണ്. ഒരു മാസം മുൻപാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ 10-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ 8-ാമത് എഡിഷൻ UAE-യിൽ ഗൾഫ് സുപ്രഭാതം തുടക്കം കുറിച്ചത്. ദുബായിൽ നടന്ന ആ ഗൾഫ് സുപ്രഭാതത്തിൻ്റെ ഇനാഗുറേഷൻ പരിപാടിയിൽ ബഹുമാനപ്പെട്ട യൂസഫ് അലി സാഹിബ് വരാമെന്നേറ്റെങ്കിലും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സ്പോൺസറുമായി സിഡ്നിയിലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം സുപ്രഭാതം ഇനാഗുറേഷനിൽ പറയാൻ വേണ്ടി വെച്ചിരുന്ന വാക്കുകൾ അദ്ദേഹം ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് സുപ്രഭാതത്തിൻ്റെ പ്രവർത്തകരിലേക്ക് അയച്ചു കൊടുത്തിട്ടുമുണ്ടായിരുന്നു. ആ വീഡിയോ അന്ന് ഇനാഗുറേഷൻ സമയത്ത് അവിടെ പ്ലേ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും സലാം പറഞ്ഞുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സന്ദേശം അവിടെ ആരംഭിച്ചത്. തുടർന്ന് അവിടെയുള്ള എല്ലാവരെയും അദ്ദേഹം അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്. ഗൾഫ് സുപ്രഭാതത്തിൻ്റെ ഇനാഗുറേഷൻ പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം അദ്ദേഹം അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, ഇനി UAE-യിലോ നാട്ടിലോ എവിടെ വെച്ചാണെങ്കിലും സുപ്രഭാത പരിപാടി വെക്കുകയാണെങ്കിൽ അതിൽ ഞാൻ പങ്കെടുക്കും എന്നും അദ്ദേഹം ഉറപ്പ് നൽകുകയുമുണ്ടായിരുന്നു. മാത്രവുമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡായ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയിലാണ് ഞാൻ പഠിച്ചതെന്നും നാട്ടികയിലെ ഷൗക്കത്തുൽ ഇസ്ലാം മദ്രസയിൽ പഠിച്ചുകൊണ്ട് അവിടെ നിന്നുമാണ് ഞാൻ അറിവ് നേടിയത് എന്നുമൊക്കെയുള്ള സന്ദേശമാണ് അദ്ദേഹം അവിടെ നൽകിയത്. മാത്രവുമല്ല, സമസ്തയുമായും സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡുമായും അവരിലെ പണ്ഡിതന്മാരുമായും എനിക്ക് വളരെയധികം ബന്ധമുണ്ട് എന്നും ബഹുമാനപ്പെട്ട യൂസഫ് അലി സാഹിബ് അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മാത്രവുമല്ല, അവിടെ നിന്നും പഠിച്ച് അറിവ് നൽകിയ ആ ഒരു പത്രത്തിൻ്റെ ഒരു പരിപാടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത് എന്നും അദ്ദേഹം അവിടെ വളരെയധികം സന്തോഷത്തോടു കൂടി സുപ്രഭാതം പൊക്കിപ്പിടിച്ചുകൊണ്ട് സൂചിപ്പിക്കുകയുണ്ടായിരുന്നു.
മാത്രമല്ല, എൻ്റെ വാപ്പാക്ക് സമസ്തയിലെ പണ്ഡിതന്മാരുമായി വളരെയധികം അടുപ്പമുണ്ടായിരുന്നു എന്നും അദ്ദേഹം അവിടെ പറയുകയുണ്ടായി. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അദ്ദേഹം കാരുണ്യമുള്ള കരുണയുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയാണ്. നമ്മൾ എല്ലാവരും തന്നെ ഇന്നലെ കുവൈത്തിൽ നിന്നും കേട്ടത് വളരെ ഞെട്ടിപ്പിക്കുന്ന, വളരെയധികം നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ നമ്മളുടെ ചെവിയിൽ കേട്ടത്. കുവൈത്തിലെ മംഗഫ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ബിൽഡിങ്ങിലെ ഗ്യാസ് പൊട്ടിത്തെറിച്ചുകൊണ്ട് 49 ആളുകളാണ് വെന്ത് മരണപ്പെട്ടത്. അതിൽ തന്നെ 24ഓളം മലയാളികൾ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഞെട്ടലിൽ നിന്നും നമ്മൾ ഇതുവരെയും മുക്തരായിട്ടില്ല. മരണപ്പെട്ടവരെ നാട്ടിലേക്ക് കൊണ്ടുവരാനും അതുപോലെ തന്നെ അവിടെ തന്നെ മറവ് ചെയ്യാനുമുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട യൂസഫ് അലി സാഹിബ് 5 ലക്ഷം രൂപ വീതം മരണപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് നൽകും എന്നുള്ളൊരു വാർത്ത പത്രമാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചത്. മാത്രവുമല്ല, മറ്റു പല വ്യവസായ പ്രമുഖരും അവർക്ക് വേണ്ടി പല പല സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. സുഹൃത്തുക്കളെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. നല്ലൊരു വീഡിയോയി അടുത്ത സമയങ്ങൾ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.